idukki ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ മനോജിനെ സസ്പെൻഡ് ചെയ്തു. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ, വ്യാപാരികൾ തുടങ്ങിയ വിവിധ സംഘടനകളുടെ ഉൾപ്പെടെ നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്നാണ് നടപടി. മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യത്തിനും കൈക്കൂലി ആവശ്യപ്പെടുന്നു എന്നതാണ് പ്രധാന ആരോപണം. ഗവർണറുടെ ഉത്തരവ് പ്രകാരം ജോയിന്റ് സെക്രട്ടറിയാണ് ഉത്തരവിറക്കിയത്. ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ഡെപ്യൂട്ടി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുരേഷ് വർഗീസിന് മെഡിക്കൽ ഓഫീസറുടെ താൽക്കാലിക ചുമതല നൽകി.
കൈക്കൂലി കേസ് ഉൾപ്പെടെ നിരവധി ഗുരുതരമായ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് idukki ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മനോജ് എല്ലിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. 1960-ലെ കേരള സിവിൽ സർവീസ് ചട്ടം 10 പ്രകാരമാണ് നടപടി. ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുരേഷ് വർഗീസിനാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ താൽക്കാലിക ചുമതല നൽകിയിരിക്കുന്നത്. ഗവർണറുടെ നിർദ്ദേശപ്രകാരം ജോയിന്റ് സെക്രട്ടറി ചിത്ര കെ ദിവാകരനാണ് ഉത്തരവിറക്കിയത്. ഡോക്ടർ മനോജിനെതിരെ ലഭ്യമായ പരാതികളുടെ അടിസ്ഥാനത്തിൽ 15 ദിവസത്തിനകം ആരോഗ്യവകുപ്പ് ഡയറക്ടർ അന്വേഷണം നടത്തി റിപ്പോർട്ട് ലഭ്യമാക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Biju Vaishan Parambil, Idukki vision news, Idukki.